AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എന്നത്തേതും പോലെ നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട്. കൂടാതെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് തൂങ്ങും, ഒരു ഏജ് കഴിയുമ്പോൾ സ്കിന്ന് തൂങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വണ്ണം കൂടുതലും വണ്ണം കുറവും അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെ സ്കിന്നിന് ഓരോ പ്രത്യേകതയല്ലേ. അപ്പൊ ചിലവരുടെ സ്കിന്ന് നേരത്തെ പ്രായം കുറവാണെങ്കിലും സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രായം കൂടുതലായിട്ട് തോന്നും. ചിലവരുടെ സ്കിന്ന് ഒരു കുഴപ്പമില്ല, എത്രയും പ്രായമായാലും നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അതായത് 50 വയസ്സ് കഴിഞ്ഞാലും 60 വയസ്സ് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്ന് തൂങ്ങത്തേ ഇല്ല. അതിനുള്ള നല്ലൊരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്കിനി 50 വയസ്സായാലും 60 വയസ്സായാലും ഒന്നും പേടിക്കേണ്ട ഒരു പ്രശ്നവും ഇല്ല. ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആവുകയും ചെയ്യും. അതുപോലെ ഫേസിലുള്ള റിങ്കിൾസും അതെല്ലാം മാറി ഫേസ് നന്നായിട്ട് ഒന്ന് തുടുക്കുകയും ചെയ്യും. നല്ല മിനുസം ഉള്ളതായി തീരുകയും ചെയ്യും. എന്തെല്ലാം പാടുണ്ടെങ്കിലും അതെല്ലാം മാറുകയും ചെയ്യും. അതായത് എല്ലാ സ്കിന്നിനും പറ്റിയ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഡ്രൈ സ്കിന്നുകാർ എങ്ങനെ ചെയ്യണം, ഓയിലി സ്കിന്നുകാർ എങ്ങനെ ചെയ്യണം, കോമ്പിനേഷൻ സ്കിന്നുള്ളവർ എങ്ങനെ ചെയ്യണം, സെൻസിറ്റീവ് സ്കിന്നുള്ളവർ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരാം. അപ്പൊ നല്ല വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്കിന്ന് കൂട്ടാനൊക്കെ വെക്കണ്ടേ? അപ്പൊ നമുക്കിന്നൊരു പുളിശ്ശേരി വെക്കാന്നോർത്ത പുളിശ്ശേരിക്ക് വെള്ളരിക്ക ഇട്ടാണ് ഇന്ന് പുളിശ്ശേരി വെക്കുന്നത്. അപ്പൊ വെള്ളരിക്കയും പച്ചമുളകും കൂടെ ഒക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. അപ്പം ചക്ക അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വെന്ത് കേട്ടോ. ഇനി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ചക്കവിയലൊക്കെ എല്ലാവർക്കും ഇഷ്ടല്ലേ? എല്ലാവർക്കും വെക്കുവാനും അറിയാം അല്ലെ? പിന്നെ അതിൽ നിന്ന് ചെറിയ ചക്കയായിരുന്നു. പിന്നെ അതിൽ നിന്ന് 2-3 ചോള ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. മൂക്കാത്ത ചക്കയാണ് അധികം. അതിന്റെ ചക്കക്കുരുവും നല്ല എന്താ പറയുന്നത്, മൂക്കാത്ത ചക്കയുടെ ചക്കക്കുരു എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതും എല്ലാം കൂടിയിട്ടൊന്ന് ഒരു ചെറിയ തോരനും കൂടെ വെക്കാന്ന് വെച്ച് അരിഞ്ഞൊക്കെ വെച്ചിരിക്കുവാണ്. അപ്പൊ നമുക്ക് നമ്മുടെ അവിയലിനുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം അല്ലെ? ചക്ക മടലും ചക്കയുടെ പിന്നൊന്നും നമ്മൾ കളയത്തില്ലല്ലോ, ആ മുള്ളു മാത്രമേ കളയത്തുള്ളൂ അല്ലെ? ബാക്കിയെല്ലാം ഇതാ ഒരു കുഞ്ഞവിയൽ കുറേ നാളായി ചക്കയവിയൽ, ചക്ക കിട്ടാതെ നമുക്ക് ചക്കയവിയൽ വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇനി മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ മാവേ കിടപ്പുണ്ട്. പക്ഷെ മണ്ടേ കയറണം, ഒന്നാമത് മഴയും കൂടെ. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്ക് പുളി തന്നെ ഒഴിക്കാന്ന് വെച്ചു. കരിയേപ്പില ഇട്ടില്ലായിരുന്നേ. അപ്പൊ ഞാൻ അരപ്പൊക്കെ ചതച്ച് വെച്ചിരിക്കുവായിരുന്നു.
ചേർത്ത് കൊടുത്താൽ മതി. മീനൊക്കെ എല്ലാരും വാങ്ങിക്കാൻ തുടങ്ങിയോ? ഞാൻ തുടങ്ങിയില്ല, ഇവിടെ വന്നില്ല കേട്ടോ, എൻ്റെ മീൻകാരൻ വന്നില്ല, അതുകൊണ്ടാണ് വാങ്ങിക്കാഞ്ഞത്. മത്തിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇന്നലെ അനിയത്തി വാങ്ങിച്ചായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, 420 രൂപയെന്ന് മത്തി. നേരത്തെ ഇതുപോലെ വന്നായിരുന്നു അല്ലേ? പക്ഷെ 400 വന്നില്ലെന്ന് തോന്നുന്നു, 300 350 ഒക്കെ വന്നായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ പറയത്തില്ലായിരുന്നു എന്ത് വിലയാ മത്തിക്കെന്ന്. പക്ഷെ 420 രൂപയെന്ന് പറഞ്ഞ അവൾ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷെ മുട്ടയുള്ള മത്തിയാന്ന് പറഞ്ഞു, വലിയ മത്തിയാണ്. എന്തൊക്കെ പറഞ്ഞാലും 420 രൂപ കുറച്ച് കൂടുതലാണേ അല്ലേ? ഉപ്പ് നോക്കട്ടെ, മതി മതി മതി, ധാരാളം. അപ്പൊ നമ്മുടെ അവിയൽ അങ്ങനെ റെഡിയായി. ഇനി പുളിശ്ശേരിക്കും ഞാനെല്ലാം അരച്ചൊക്കെ വെച്ചിരിക്കുക. എല്ലാം നമ്മളിങ്ങനെ അരച്ചൊക്കെ വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടക്കും അല്ലേ? ഞാൻ തേങ്ങയും ജീരകവും എല്ലാം കൂടെ മഞ്ഞപ്പൊടിയും അതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് അടിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ വെള്ളരിക്കയൊക്കെ വെന്ത് കിടക്കുവാണ്. എപ്പോഴും നമുക്ക് ഏത്തപ്പഴവും ഒക്കെ ഇട്ടല്ലേ പുളിശ്ശേരി. ഇന്നിപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെ ആവട്ടെ എന്ന് ഒരു ശക്കര വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിലുണ്ടല്ലോ ഇതാ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം എടുത്തോട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക ഇട്ട് വെച്ച മോരുകറിയൊക്കെ റെഡിയായി. മോരുകറിയോ പുളിശ്ശേരിയോ എന്ത് വേണമെങ്കിലും വിചാരിക്കാം കേട്ടോ. അപ്പം കടുകൊക്കെ വറുത്തു, അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അവിയൽ കഴിഞ്ഞു. നമ്മുടെ ചക്കത്തോരൻ റെഡിയായി. ചക്ക ചെറിയ തീരെ പിഞ്ച് ചക്കയായിരുന്നു കേട്ടോ. അപ്പം ചക്കക്കുരു അതിൻ്റെ എന്താ ചോളയും എല്ലാം കൂടെ എടുത്തിട്ട് ഒരു തോരനും. ഇന്നത്തെ കറി ഇതാണ്. പിന്നെ നമുക്ക് ഇന്നലത്തെ ഉണക്കച്ചെമ്മീനും മാങ്ങയും വെച്ചതിൻ്റെ കറി ഇരിപ്പുണ്ട്. പിന്നെ തൈര്, പപ്പടം അങ്ങനെയൊക്കെ പോകും ഇന്നത്തെ നമ്മുടെ ലിസ്റ്റപ്പം. എൻ്റെ ഉച്ച വരത്തെ പരിപാടി കഴിഞ്ഞു. എല്ലാവർക്കും ബ്യൂട്ടി ടിപ്സ് ഒക്കെ കേൾക്കാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. കുറെ ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നെ പോലെ തന്നെ. ഞാൻ മിക്കതും ചെയ്യാറുണ്ട് കേട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഏജ് ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിനൊക്കെ എല്ലാവർക്കും വ്യത്യസ്തത അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ചിലവരൊക്കെ പറയും, ഓ ഞങ്ങളിപ്പൊ കണ്ണാടി നോക്കാറേ ഇല്ല, ഇപ്പൊ കണ്ടുവച്ചാലും മതി മുഖം നിറച്ച് പാടും വന്ന് അങ്ങ് കറുത്തും പോയി ആകെപ്പാടെയായി. അതിനുള്ള കാരണക്കാരി ആരാണ്? നമ്മൾ തന്നെയാണ് അതിനുള്ള കാരണം അല്ലെ? അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ നമ്മുടെ മുഖം നല്ല ഭംഗിയാക്കി വെക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പൊ നമ്മൾ ഓ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ, എന്റെ മോന്ത ഇങ്ങനെയൊക്കെ ആയി, അങ്ങനെ ഒരു വിചാരം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാനേ പാടില്ല, ഒരിക്കലും വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി, മനസ്സിലായോ? അപ്പം എല്ലാവരും നല്ല നല്ല സുന്ദരികളായിട്ടിരിക്കണം. പിന്നെ എനിക്കത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ല എന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കും. അതുകൊണ്ട് ആരും ആരുടെ മനസ്സിലും പ്രായമായി എന്നൊരു തോന്നല് ആർക്കും ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഇന്നിവിടെ അജിത ചേച്ചി നിങ്ങൾക്ക് ഏറ്റവും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം ആദ്യം ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഡ്രൈ സ്കിന്നുകാര് ഈ ഫേസ്, മുഖം, നമ്മുടെ മുഖം ഇങ്ങനെ തൂങ്ങത്തില്ലേ? 50 വയസ്സ്, ചിലവർക്ക് 50 വയസ്സ് കഴിയുമ്പോഴേ തൂങ്ങാനായിട്ട് തുടങ്ങും. ചിലവർക്കുണ്ടല്ലോ 60 ആയാലും 65 ആയാലും തൂങ്ങത്തില്ല. അത് ഓരോരുത്തരുടെ സ്കിന്നിന്റെ ഇതനുസരിച്ചിരിക്കും. അപ്പൊ എന്തായാലും നമുക്കിതൊക്കെ ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റാക്കി നിർത്താം. നമുക്ക് എന്നും യുവത്വം നിലനിർത്താനായിട്ട് പറയുന്നത് ഒന്ന്, പിന്നെയും പോവുക കാട് കയറി. ഒന്ന് ഡ്രൈ സ്കിൻ. ഡ്രൈ സ്കിന്നിന് നമ്മൾ ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പിന്നെ മുട്ടയുടെ വെള്ള എടുക്കുക. മുട്ട പൊട്ടിച്ചിട്ട് അതിന്റെ വെള്ള എടുക്കുക. എല്ലാവർക്കും അറിയാലോ, മുടി വളരാനും നല്ല അടിപൊളി സാധനമാണ് എഗ് വൈറ്റ്. മനസ്സിലായി? അപ്പൊ മുട്ടയുടെ വെള്ള എടുക്കുക. മുട്ടയുടെ വെള്ളയുടെ കൂടെ നമ്മൾ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലിവ് ഓയിൽ ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ഒലിവ് മുട്ടൻ സ്പൂണൊന്നും ഒഴിക്കരുത്. ചെറിയ മുട്ടയുടെ വെള്ള എത്രയുണ്ടെന്ന് അറിയാലോ. അപ്പൊ അതനുസരിച്ച് ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഒലിവ് ഓയിൽ ഒഴിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് തേനാണ്. ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഒലിവ് ഓയില്, തേന്, മുട്ടയുടെ വെള്ള, ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിലും തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഫേസ് വേറെയും കഴുത്ത് വേറെയായിട്ടിരിക്കും. അങ്ങനെയുള്ള ഒരിത് ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നേരം ഇരിക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകി കളയുക. മനസ്സിലായോ? അത് ഉണങ്ങുമ്പോ തന്നെ നമുക്ക് തോന്നും, അയ്യോ നമ്മുടെ തൂങ്ങിയ സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആയിട്ടുണ്ട് അല്ലേ എന്നുള്ളൊരു തോന്നൽ തന്നെ നമുക്കുണ്ടാകും. അത് കഴിഞ്ഞിട്ടത് കഴുകിക്കളയുക. മനസ്സിലായല്ലോ? ഇത് നിങ്ങളുണ്ടല്ലോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ മതിയാകും. ഇനിയിപ്പൊ ഇതെന്നും ചെയ്തെന്നും പറഞ്ഞിട്ടും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സ്കിന്ന് നന്നായി ടൈറ്റ് ആകും. ഇത് ഒരു കുഴപ്പമില്ല എന്നും ചെയ്താലും. കാരണം അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ സ്കിന്ന്. മനസ്സിലായല്ലോ? അത് ഡ്രൈ സ്കിന്നുകാരുടെ കാര്യം പറഞ്ഞു. ഇനി ഓയിലി സ്കിൻ ഉള്ളവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് നാരങ്ങ നീര് ചേർക്കുക. പകുതി നാരങ്ങയുടെ, ഒരു നാരങ്ങ എടുത്തിട്ട് പകുതി ആക്കുക. പകുതി എടുത്താൽ മതി. ഒരു നാരങ്ങയുടെ പകുതി നീരെടുത്തിട്ട് എഗ് വൈറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനാണ്. അതിലും ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. ചെറിയ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ വെക്കുക. അരമണിക്കൂർ ശേഷം കഴുകി കളയുക. ഇനി ഇത് നിങ്ങൾക്ക് പകല് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈകിട്ട് ചെയ്താലും മതിയാകും കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് വെയിലത്തോട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ വൈകിട്ടാകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടുള്ളൊരു സമയം വൈകിട്ട് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് രാവിലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു. പക്ഷെ വെയിലിനൊന്നും നമ്മൾ എന്ത് ഫേസ് പാക്ക് ചെയ്താലും നമ്മൾ വെയിൽ കൊള്ളാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ?
ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പിനേഷൻ സ്കിന്ന്. കോമ്പിനേഷൻ സ്കിന്നുകാർ എങ്ങനെ ചെയ്യണം എന്നാണ് പറയാൻ പോകുന്നത്. അതിനും നമുക്ക് എഗ് വൈറ്റ് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എഗ് വൈറ്റ്. അപ്പൊ എഗ് വൈറ്റ് എടുക്കുക, അതിനകത്തേക്ക് പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാര നല്ലോണം പൊടിച്ചത് ഈ മുട്ടയുടെ വെള്ളയിലോട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കണം കേട്ടോ, ഇങ്ങനെ കൊടുക്കരുത്. മസാജ് ചെയ്ത് കൊടുക്കുക, അരമണിക്കൂർ വെക്കുക, അരമണിക്കൂറിന് ശേഷം കഴുകി കളയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ തൂങ്ങിയ സ്കിന്നൊക്കെ നല്ല ടൈറ്റായിട്ട് വരും. അപ്പം തൂങ്ങി ഇങ്ങനെ സ്കിന്ന് പോയ നിങ്ങളെ ആൾക്കാർ കണ്ടിട്ടുള്ളവര് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണുമ്പോഴത്തേക്കും അയ്യോ ഈ സ്കിന്നൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ടൈറ്റായത് എന്ന് തോന്നിപ്പോവും. നിങ്ങൾ തോന്നിപ്പോവും തന്നെയല്ല, നിങ്ങളോടത് ചോദിക്കുകയും ചെയ്യും. മനസ്സിലായോ? അത്രയ്ക്ക് എഫക്റ്റാണ് നമ്മുടെ ഈ എഗ്ഗ് വൈറ്റ്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് സെൻസിറ്റീവ് സ്കിന്നുകാരുടെ കാര്യമാണ്. അവർക്കും എഗ്ഗ് വൈറ്റ് ആണ് വേണ്ടത്. എഗ്ഗ് വൈറ്റ് എടുക്കുക, അലോവേര ജെൽ എടുക്കുക, രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ അതെടുത്തിട്ട് നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് അലോവേരയുടെ ജെല്ലായാലും മതി, അല്ലെങ്കിൽ നിങ്ങളിപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന ആണേലും മതി. നല്ല ബ്രാൻഡുള്ളത് നോക്കി വാങ്ങിക്കുക. എന്നിട്ടിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക, കഴുത്തിലും അപ്ലൈ ചെയ്യുക. അരമണിക്കൂർ വെക്കുക, അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക. ഇത് ഓരോരുത്തരുടെയും സ്കിൻ എങ്ങനത്തെയാന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് എല്ലാ സ്കിന്നുകാരുടെയും കാര്യം ഇവിടെ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഓരോ സ്കിന്നുകാരും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിന്ന് ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇപ്പൊ ഓരോ ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിന് ഓരോ വ്യത്യാസങ്ങൾ ഉണ്ടാകണമല്ലോ. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? അപ്പം അതിനെയൊക്കെ നമുക്ക് കുറച്ചൊക്കെ പരിഹരിച്ചു വിടാനായിട്ടുള്ള പറ്റിയ മാർഗമാണ് ഈ എഗ് വൈറ്റിന്റെ ഒക്കെ. നമ്മുടെ ഈ സ്കിന്നൊക്കെ ഇപ്പൊ ടൈറ്റായിട്ട് ഇരിക്കുന്ന സ്കിൻ, ലൂസായിട്ട് ഇങ്ങനെ സ്കിൻ ഇരിക്കുമ്പോൾ തെറ്റിപ്പോയി കേട്ടോ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക്, സ്കിന്ന് ലൂസായി കഴിയുമ്പോഴത്തേക്കും ടൈറ്റ് ആക്കണം അല്ലെ? ടൈറ്റ് ആക്കാനുള്ള മാർഗമാണ് ഇതെല്ലാം. അപ്പൊ നമ്മുടെ ഈ സ്കിന്നിൽ നിന്ന് തൊലി ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ നമ്മുടെ തൊലി ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് തൂങ്ങും കുറച്ച് പ്രായം കഴിയുമ്പോഴത്തേക്കും. അതും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ടിപ്സുകളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് നോക്കുക കേട്ടോ. ഞാൻ പറയുന്നില്ലേ, നമ്മളൊരു 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ സ്കിന്നൊന്നും ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരത്തില്ല ഒരു പ്രായം വരെ. പിന്നെ 90 ആകുമ്പോൾ സ്കിൻ ഇങ്ങനെ നിർത്തണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യമില്ല. പ്രകൃതിയുടെ വികൃതിയാണ് ഇതൊക്കെ അല്ലേ? മനുഷ്യൻ പ്രായമാകുമ്പോൾ മുടി നരയ്ക്കും, സ്കിന്ന് തൂങ്ങും, ഇതൊക്കെ സ്വാഭാവികമാണ്. അതങ്ങനെ നമ്മുടെ ലോകം അങ്ങനെ ആണല്ലേ. അങ്ങനെ ആയില്ലെങ്കിൽ പിന്നെ അങ്ങനെ എല്ലാവരും എങ്ങായിട്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനാ ശരിയാന്നല്ലേ. അപ്പൊ ആരും മരിച്ചൊന്നും പോകത്തില്ല, ലോകം ഈ തന്നെ ഇല്ലാതാകുമല്ലേ. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ഒരു പ്രകൃതിയുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ കളികളാണ്. അപ്പൊ നമുക്ക് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കുറച്ച് പ്രായമാകുമ്പോഴേ സ്കിന്ന് തൂങ്ങി തൂങ്ങി വരുമ്പോഴത്തേക്കും അത് നമ്മൾ തടഞ്ഞു നിർത്തേണ്ട അത്യാവശ്യ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ പറഞ്ഞു തന്നത്. ഇതപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നൊക്കെ ടൈറ്റായിട്ടിരിക്കും, എല്ലാവരും നല്ല സുന്ദരിയൊക്കെ ആയിട്ടിരിക്കും. നമ്മുടെ സ്കിന്ന് ഇതാ ഇങ്ങനെ പിടിച്ചാൽ പോലും ഇങ്ങോട്ട് വരത്തില്ല, അതുപോലാകും. ചിലരുടെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ഈ ഇവിടുന്നൊക്കെ ഇങ്ങനെ വരത്തില്ലേ. അപ്പം അതൊന്നും ഒരിക്കലും ഇങ്ങനെ വരത്തില്ല. ഒരു ഏജ് ആകുമ്പം വരും കേട്ടോ, അത് വന്നോട്ടെ, അതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത് വരണമല്ലോ അല്ലേ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. 100% റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഞാനിട്ട് പരീക്ഷിക്കാറുണ്ട്, എനിക്ക് റിസൾട്ട് കിട്ടാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇതൊക്കെ ഷെയർ ചെയ്തത്. അപ്പൊ ഇതിനോടിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എനിക്ക് കമന്റ് ഒക്കെ ഇടാറുണ്ട്. പാവം എല്ലാ റോസ് വില്ലയും എല്ലാ റോസ് വില്ലയും ഒരു ദിവസം ഞാൻ ഇതിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇന്നലെ പറഞ്ഞ പോലെ സുമാ സുരേഷ് എനിക്ക് കമന്റ് ഇട്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മളെ സ്നേഹിക്കാനും ആൾക്കാരുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവരും കേട്ടോ, എല്ലാവരും ഇതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പേരൊന്നുകൂടെ പറയണം. അപ്പൊ അത് സൗദിയിലാന്ന് തോന്നുന്നു. അപ്പൊ പത്തനംതിട്ടയിലാണ് വീട്. അപ്പം വരുമ്പോ ഇനി നമുക്ക് കാണണം. നാമം ചൊല്ലുമ്പോഴും ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ, പ്രാർത്ഥിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് എല്ലാവരും കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്ക് ഒരുപാട് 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 പ്രിയപ്പെട്ടവരാണ്. പിന്നെ പേരെടുത്ത് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഓർക്കുന്ന പേര്. അപ്പൊ ഇത് പ്രത്യേകം ഓരോരുത്തരും എൻ്റെ പേര് പറയണേന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ആ പേര് ഓർമ്മ വരും. അല്ലാത്തവരുടെ പേര് നമുക്ക് കമന്റ് വായിക്കുമ്പോഴല്ലേ നമ്മൾ അങ്ങനെ വരത്തുള്ളൂ. അതുകൊണ്ടാട്ടോ, അല്ലാണ്ട് ആരും ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.